കച്ചറകള് അല്ല പിന്നെ അയാളുടെ കച്ചറത്തരം നമ്മളവിടെ പറ്റുന്നില്ല.
എനിക്ക് മനസ്സറിവില്ലാത്ത കാര്യത്തിനാ നിങ്ങൾ കൂടി എന്നെ ക്രൂശിച്ചോണ്ടിരിക്കണത്. എന്റെ ടെക്സ്റ്റൈൽസിന്റെ നാസർ കൂടിയോട് തല്ലിപ്പൊളിച്ചു, എന്റെ ബസ്സിന് തീ വെച്ചു. നിങ്ങളൊക്കെ കൂടി ഒരുത്തൻ എനിക്കെതിരെ ഇലക്ഷൻ ജയിപ്പിച്ചെടുക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ അവനെ അങ്ങ് കൊന്നു കളയുക. എന്നിട്ട് അതിന്റെ പേരിൽ ഒരുത്തൻ തൂങ്ങാൻ പോണതിന് എന്റെ നെഞ്ചത്തേക്ക്. ചാകേണ്ടവൻ ഏതായാലും ചാകും. പക്ഷേ നിങ്ങളൊക്കെ ഇനിയും ജീവിക്കേണ്ടത് ഈ നാട്ടിലാണെന്ന കാര്യം മറക്കണ്ട. ബസ് കത്തിക്കലും കടപൊളിക്കലും രസമൊക്കെ കഴിയുമ്പോ ആളുകളങ്ങ് പിരിഞ്ഞു പോകും. പിന്നെ എല്ലാവരും ഒറ്റക്കാകുമ്പോ കാണിച്ചു തരാൻ ഞാൻ. ഒരുത്തരുടെ മനസ്സമാനത്തോടെ ജീവിക്കില്ല, ഒരുത്തനും.
നമ്മുടെ മോള്, നമ്മുടെ മോള് ശോഭിച്ചായ,
എന്റെ മോക്കെന്ത് പറ്റി? എന്റെ മോക്കെന്ത് പറ്റിയെന്ന് മോങ്ങ എന്ന് കാര്യം പറയടി.
എന്റെ പൊന്നു മോള്.
എന്റെ മോക്കെന്ത് പറ്റിയെന്ന്?
പ്രിൻസിപ്പാളച്ചൻ വിളിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് TC വാങ്ങി മോളെയും കൂട്ടി പോവാൻ. അവളെ കുറിച്ച് ഇന്റർനെറ്റിലും മറ്റും ഏതാണ്ടൊക്കെ വേണ്ടാത്തത് വന്നിട്ടുണ്ട് പോലും. നമ്മുടെ മോള് നശിച്ചു പോയി ശോഭിച്ചായ, എന്റെ പൊന്നു മോള്. ശോഭിച്ചായ, നമ്മുടെ മോള് നശിച്ചു പോയി ശോഭിച്ചായ.
മിണ്ടാതിരി. എന്റെ മോൾ നശിച്ചുപോയി.
എന്റെ മോള്, നമ്മുടെ മോള്,
വല്ലവരും പറയുന്നിട്ട് വിളിച്ചു പോകാൻ നിൽക്കണേ.
എന്റെ പൊന്നു മോളെ.
വല്ലവരും കേക്ക് ശോഭേ. എന്റെ മോള് നശിച്ചുപോയ. അങ്ങനെ നശിച്ചു പോകാനാണോ? അതിനാണോ ഞാനവളെ? അതിനാണോ? ചതിച്ചോ കർത്താവേ? എന്റെ മോളെ, എന്റെ മോളെ, എന്റെ മോളെ, എന്റെ മോളെ, എന്റെ മോളെ, അയ്യോ എന്റെ മോളെ.
ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല ശോഭിച്ചായ. വേഗം അവിടെ ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കേ. എന്നിട്ട് മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ ശോഭിച്ചായ. ഒന്നും ഉണ്ടാവില്ല.
അതാണ് പ്രിൻസിപ്പാളച്ചനല്ല, പ്രിൻസിപ്പാളച്ചനല്ല എന്റെ മോളുടെ കാര്യം തീരുമാനിക്കണേ. അതിനല്ല, അതിനല്ല ഞാൻ മിണ്ടണ്ട. അവൻ കേട്ടാ പിന്നെ.
ശോഭിച്ചായ, ചെലവ് ചെയ്യേണ്ടി വരും. മോളുടെ പുതിയ സിനിമ മൊബൈൽ ഇന്റർനെറ്റിൽ റിലീസായിട്ട് മിണ്ടാണ്ടിരിക്കുകയാണല്ലേ?
എടാ!
ഇതിലെ മെമ്മറി ഓടിച്ചാന്നിട്ട് കാര്യമൊന്നുമില്ല, നാട്ടുകാരുടെ കയ്യിൽ മൊത്തമുണ്ട്. എന്ത് റിയലിസ്റ്റിക് ആയിട്ടാ മോള് ബലാത്സംഗ സീനിൽ അഭിനയിച്ചേക്കണേ.
ഓ!
അത് നാല് പേരൊപ്പം. അതിപ്പോ കാണിച്ചു.
കൊണ്ടോടാ! കൊണ്ടോടാ! കൊണ്ടോടാ!
വേണ്ട,
കൊല്ലടാ, കൊല്ലടാ.
ശോഭി,
അയ്യോ അയ്യോ
നിനക്കിത് എന്താണ് ശോഭി? ഇനി അവനെ കൊന്നു നിനക്കും ജയിലിൽ പോണോ? പോണോന്ന്
എന്റെ പൊന്നു മോളെ.
എഴുന്നേറ്റ് പോടാ.
അയ്യോ,
വേണ്ട വേണ്ട, ഞാൻ കംപ്ലൈന്റ് ചെയ്യും. വേണ്ട ടോണി, പ്ലീസ്, വേണ്ട.
മോളെ, ജിനിമോളെ, എവിടെ എവിടെ എന്റെ മോള്?
എന്നെ വിട്.
എവിടെ എവിടെ എന്റെ മോള്?
വേണ്ട, ഞാൻ കംപ്ലൈന്റ് ചെയ്യും. പ്ലീസ്, എന്നെ വിട്. വിട്. പപ്പാ.
അവര് വന്നു. ജിനിമോളെ കൂട്ടി അവളുടെ പപ്പ വന്നു. മോളെ, ജിനിമോളെ
നീ ഇവിടെ വന്നിരിക്ക, അവരിങ്ങ് വരും.
മരുന്ന് പറഞ്ഞാലെങ്ങനാ? നിനക്കറിയില്ല, നിനക്കറിയില്ല. കഴിഞ്ഞ ഓണം വെക്കേഷന് വന്നു പോയതാ എന്റെ മോള്. പിന്നെ പിന്നെ ഇപ്പഴാ ഓരോരോ കൊതികൾ പറഞ്ഞിരുന്നവള്. വരുമ്പോ കപ്പയും ചാളക്കറിയും വെക്കണം, ഉണക്കലരി പുട്ടും കടലക്കറിയും, പിന്നെ പിന്നെ പട്ടന്മാര് വെക്കണം മോരുകറി. ഛേ, ഒന്നും ഉണ്ടാക്കിയില്ല, ഒന്നും കരുതി വെച്ചില്ല ഞാൻ. മോളെ, ജിനിമോളെ,
എനിക്കെല്ലാം അറിയാവുന്നതല്ലേ, ഇവിടെ വന്നിരിക്ക.
കുറച്ച് താമസിച്ചു, പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടാൻ. കാഴ്ച കാണാൻ ആരും ഇങ്ങോട്ട് വരണ്ട. ഇവിടെ ഒരു പെൺകൊച്ചു മരിച്ചു, അതിനപ്പുറം ഒരു മഹാത്ഭുതമൊന്നും സംഭവിച്ചിട്ടില്ല. അവൻ മാറിക്കണോ? അവൻ മാറിക്കണോ?
നമ്മുടെ കൊച്ചിന്റെ മരണം ആരും കണ്ട് ആസ്വദിക്കണ്ട. അങ്ങനെ മാറിക്കണോ? ഭദ്രമായിട്ട് വെക്കണം. മോളുടെ ബുക്സ് TC ഇതിനകത്താ. ഓണപ്പരീക്ഷക്ക് എല്ലാത്തിനും A+ പ്രോഗ്രസ് കാർഡിനകത്തുണ്ട്.
എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കും, നീ എന്തിനാ കരയുന്നത്? നമ്മുടെ മോള് മരിച്ചു. എടീ, പ്രായം 14 ആയിട്ടുള്ളൂ. ആ പ്രായത്തിന്റെ വിവരം വെച്ച് അതങ്ങനെ തോന്നുള്ളായിരിക്കാം. സ്വയം അങ്ങ് ചാകാൻ ചങ്ങാതിമാരെന്ന് കരുതിയ നാല് പാപി മക്കൾ ചതി കാണിച്ചപ്പോ, ആ ചതി ലോകരെ മുഴുവൻ കാണിച്ചവരാഘോഷമാക്കിയപ്പോ, ഓ ഇത് പിഞ്ചല്ലേടി. ദൈവകൽപ്പനകൾ ഓർക്കാതെ ചാകുന്ന നല്ലതെന്ന് തോന്നിക്കാണ്. അല്ലാതെ നിന്നെ പോലെ ഉളുപ്പില്ലാതെ ജീവിക്കാനുള്ള മിടുക്ക് ഇതിനില്ലാതെ പോയി കാണും.
ഞാൻ പാപം ചെയ്തോളാം, അതിനുള്ള ശിക്ഷ എന്റെ മോളോട് എന്തിനാ ദൈവം?
അത്രക്ക് വകതിരിവില്ലാത്തവനാണോടി ദൈവം? നീ ചെയ്ത തെറ്റിന് നമ്മുടെ മോൾ, ഞാൻ ചെയ്ത തെറ്റിന് വേറെ. സനഭ, ഒരു കാര്യം ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഞാൻ ചെയ്ത കുറ്റത്തിന് സത്യം തൂക്കിലായിരുന്നല്ലേ? എന്റെ മോളുടെ അടക്കം കഴിഞ്ഞോട്ടെ. മൈസേട്ടിനെ കണ്ട എല്ലാം ഞാൻ ഏറ്റു പറയും. എല്ലാം ഒളിപ്പിച്ചു വെച്ചത് എന്റെ മോളുടെ ഭാവി ഓർത്താ. ഇനി ഞാൻ ചിന്തിക്കേണ്ടതില്ലല്ലോ, അല്ലേ? ശോഭി, ശോഭി, ഈസമ്മേ, പള്ളി അച്ഛൻ വന്നില്ലേ? ഇനി വല്ലേ? പാപമാണ് പ്രവർത്തിച്ച എന്റെ മോളും.
എന്ത് കാണാൻ ഞാൻ തള്ളിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ മാറി
മോളുടെ പഠിത്തത്തിന് വേണ്ടി ഞാൻ വാങ്ങിച്ച വായ്പയിൽ ഇനിയും തിരിച്ചു തരാൻ ബാക്കി.
ഷോബി, ഇതാ വെച്ചോളൂ.
വാങ്ങിച്ചോ, ആവശ്യം വരും, വാങ്ങിച്ചോ.
വെറുതെ വിടരുതടാ, വെറുതെ വിടരുതടാ ഷോബി, നമ്മുടെ കൊച്ചിനെ നശിപ്പിച്ച നാലിനെ. നാളെ നീ ജയിലിൽ പോയാലും അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നിയമത്തിന്റെ ഏതറ്റം വരെയും ഞങ്ങൾ ശ്രമിക്കും. അതിന് വരുന്ന കാശ് എനിക്കൊരു പ്രശ്നമല്ല. അത് നിനക്ക് വേണ്ടിയല്ല, നാളെ ഒരു പെൺകുട്ടിക്ക് നിന്റെ മോളോട് ഗതി വരാതിരിക്കാൻ.
അത് പെമ്മക്കളുടെ ഓരോ അച്ഛന്മാരും ചിന്തിക്കേണ്ട കാര്യമാ, പെങ്ങന്മാരുടെ ഓരോ ആങ്ങളമാരും ചിന്തിക്കേണ്ട കാര്യമാ.
എനിക്കിനി ഉത്കണ്ഠപ്പെടാനും സൂക്ഷിച്ചു വെക്കാനും ഒന്നുമില്ല. ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, അത് പോയി. എനിക്കെന്താ, എന്തെല്ലാം പോയില്ലേ? ഈ ലോകം മുഴുവൻ നശിച്ചു പോകാൻ എനിക്കെന്താ? പോയടി എന്റെ മോള് പോയടി. പോയടാ. എന്നോട് ഫോണിൽ എന്നും കളി പറഞ്ഞിരുന്ന എന്റെ മുത്ത് മരിച്ചെന്ന് ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയൊന്ന് ഉറപ്പിക്കട്ടെ.
ചാനലാരോ പോകാൻ പറയണ പട്ടികളോട് ചാനലുകാര്.
അവൻ പാവ, അതുകൊണ്ട് അവനങ്ങനെയൊക്കെ പറയുന്നത് അല്ലാതെ പ്രവർത്തിക്കാനല്ല. പക്ഷെ ലിസമ്മേ, പ്രവർത്തിക്കുന്ന നമ്മളൊന്നും പറയാറില്ല. രഹസ്യമായി എല്ലാ പാപവും ചെയ്യും. നീ എന്നോട് ചെയ്തില്ലേ രഹസ്യമായി? ശശീന്ദ്രനെ രഹസ്യമായി കൊന്ന് സത്യനെ കുറ്റക്കാരനാക്കി ഞാൻ. നമ്മളങ്ങനെ പല കുറ്റവും ചെയ്തു. പക്ഷെ എന്ത് കുറ്റം ചെയ്തിട്ടാ എന്റെ പൊന്നുമോള്? ഇത് ദൈവവിധിയാണെങ്കിൽ നിന്നെ ശിക്ഷിച്ചത് ഏത് ദൈവം? ഏത് കണ്ണി ചോരയില്ലാത്ത തീർപ്പിന് പുറത്താണ് എന്റെ കുഞ്ഞ്. നാളെ നീ മണ്ണായി തീർന്നാലും നിന്റെ തുണിയില്ലാത്ത ചിത്രങ്ങൾ ലോകരി കൊതിയോടെ കാണുമല്ലോ. എന്റെ പൊന്നെ, എന്റെ പൊന്നെ, എന്റെ പൊന്നെ.